Hi friends, welcome to the channel. ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സാണ് പറയുന്നത്.
ഒന്നാമത്തത്, കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഇടുമ്പോൾ വെള്ളം നല്ലോണം തിളച്ച ശേഷം പൊടിയിടുക, ഉടൻ ഓഫ് ചെയ്യുക. പൊടിയിട്ട് തിളച്ചാൽ അതിൻ്റെ ചൊവ വരും, ടേസ്റ്റ് വ്യത്യാസം വരും. ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് രീതിയിൽ ചെയ്ത് നോക്കൂ, വ്യത്യാസം അറിയാം. ശ്രദ്ധിക്കുക, നല്ലോണം തിളച്ച ശേഷം മാത്രമേ പൊടിയിടാവൂ. പക്ഷേ ചായ ഇടുമ്പോൾ പൊടി നല്ലോണം തിളയ്ക്കാം.
അടുത്തത്, മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കാൻ എളുപ്പം തണുത്ത ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയുടേതാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിലിരുന്ന മുട്ടയാണ് എടുത്തത്. മുട്ട പൊട്ടിച്ചിട്ട് മഞ്ഞയും വെള്ളയും ചേർന്നിരിക്കുന്ന തിക്കായിട്ടുള്ള ഈ ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക. കറക്റ്റ് സൈസ് സ്പൂണായാൽ അത്രയും നല്ലത്, അല്ലെങ്കിലും അത് വിട്ടുപോവില്ല. വീട്ടിൽ ഹെന്ന ചെയ്യുമ്പോഴും ജിമ്മിൽ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എഗ് വൈറ്റ് എടുക്കേണ്ടി വരില്ലേ. ഇനി അടുത്തത്, കൈ പൊള്ളിയാലോ ചൂടടിച്ചാലോ ആദ്യം ഫ്രിഡ്ജിലെ വെള്ളമെടുത്ത് കൈമുക്കുക. ഐസ് ക്യൂബ് നല്ലതാണ്, പക്ഷേ ആ സമയത്ത് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം കരുതുക. ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ മുക്കിയാൽ ഒരിക്കലും പൊള്ളി കുമിള പോലെ വരില്ല. അതിനുശേഷമേ ടൂത്ത് പേസ്റ്റ്, തേൻ എന്നൊക്കെ പറഞ്ഞ് പോകാവൂ. ഇനി അടുത്തത്, അപ്പത്തിന് അരി അരയ്ക്കുമ്പോൾ പുളിപ്പിച്ച തേങ്ങാവെള്ളം ചേർത്താൽ മാവിങ്ങനെ കുമിള പോലെ വരും. തേങ്ങാവെള്ളം ഒരു ദിവസം പുറത്ത് വെച്ചിട്ട് പിറ്റേന്ന് അരി അരയ്ക്കുമ്പോഴോ അരച്ചു കഴിഞ്ഞിട്ടോ ചേർത്താൽ മതി. ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യം വരില്ല. പുളിപ്പ് കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് തേങ്ങാവെള്ളം കുറച്ചേ ഒഴിക്കാവൂ. ഇതൊരു കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് വരും. അടുത്തത്, ഏത് കറിക്ക് കൂട്ടരയ്ക്കുമ്പോഴും കുറച്ച് കറിവേപ്പില കൂടി അരയ്ക്കുക. കാരണം കടുക് വറുക്കുമ്പോൾ ഇടുന്ന കറിവേപ്പില നമ്മൾ ആരും കഴിക്കാറില്ല, കുട്ടികളും കഴിക്കാറില്ല, മുതിർന്നവരും കഴിക്കാറില്ല. പക്ഷേ അരയ്ക്കുമ്പോൾ അതെല്ലാവരുടെയും ഉള്ളിൽ പോകും. കറിവേപ്പിലയുടെ ഔഷധ ഗുണം ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.